തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ സംഘർഷത്തിൽ നിയമ നടപടിക്കൊരുങ്ങുകയാണ് C M S college management. തിരഞ്ഞെടുപ്പ് സമയത്ത് കോളേജിൽ അതിക്രമിച്ചു കയറിയവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ലോക്കൽ മാനേജർ ബിഷപ്പ് മലയിൽ സാബു കോശി ചെറിയാൻ അറിയിച്ച പ്രതികരണം.
ഇവിടെ നടന്ന അക്രമ രാഷ്ട്രീയത്തെ അതിശക്തമായി അപലപിക്കുന്നു. മറുഭാഗത്ത് ആ അക്രമ രാഷ്ട്രീയ സാഹചര്യം നിലനിന്നപ്പോൾ അതിന് അയവ് വരുത്തുന്നതിന് ശ്രമിച്ച രാഷ്ട്രീയ നേതാക്കളുണ്ട്. അവരെ പ്രത്യേകം നന്ദിയോടെ ഓർക്കുന്നു.
ഈ അതിക്രമിച്ച് കയറിയവർക്കെതിരെ എന്തെങ്കിലും നടപടിയോ നിയമ നടപടിയോ എന്തെങ്കിലും സ്വീകരിക്കുന്നുണ്ടോ?
അതിന് എഫ് ഐ ആർ ഇട്ടിട്ടുണ്ട്. കാരണം ഹൈക്കോടതിയുടെ, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഓർഡർ ഉള്ളതാണ്. അതുകൊണ്ട് അതിൻ്റെ മേലുള്ള തുടർ നടപടികൾ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ആരംഭിച്ചിട്ടുണ്ട്.
ഷിനോജ് വിവരങ്ങളുമായുണ്ട്. ഷിനോജ്, കോളേജിന്റെ നിലപാടാണ് അദ്ദേഹം വിശദീകരിച്ചത്. പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉചിതമായ നിയമ നടപടി തുടരുന്നുണ്ടോ? ഇ- ഇടപെടലുണ്ടോ?
ആ, രതീഷെ, കഴിഞ്ഞ വ്യാഴാഴ്ച നടന്ന തെരഞ്ഞെടുപ്പിൽ, കോളേജ് തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള അതിക്രമമാണ് നടന്നത്. പ്രത്യേകിച്ച് S F I K S U പ്രവർത്തകർ ചേരിതിരിഞ്ഞ് ആക്രമി ആക്രമണം നടത്തുന്ന രീതിയൊക്കെ ഉണ്ടായി. ആ, ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ C M S college ഒരു നിയമ നടപടിയിലേക്കൊക്കെ തന്നെ പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പരാതി ആ, കൊസ്റ്റ് Kottayam വെസ്റ്റ് പോലീസിന് നൽകി കഴിഞ്ഞു. ആ, ഇതുമായി ബന്ധപ്പെട്ട എഫ് I R ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ Police ഇട്ടിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ കണ്ടാലറിയാവുന്ന തരത്തിലുള്ള പ്ര- പ്രവർത്തകർ, അതായത് ആ, കോളേജിലെ വിദ്യാർത്ഥികളല്ല, പുറത്തുനിന്നെത്തിയ സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും പ്രവർത്തകർക്കെതിരെയാണ് ഇപ്പോൾ നിലവിൽ ഈ എഫ് I R എന്ന് പറയുന്നത്. കോളേജിൽ മനഃപൂർവ്വം എത്തി അതിക്രമം നടത്തിയെന്നാണ് എഫ് I ആറിൽ പറയുന്ന പ്രധാനപ്പെട്ട ആ, കാര്യമെന്ന് പറയുന്നത്. എന്തായാലും ആ, കേസ് കേസിന്റെ വഴി തന്നെ നടക്കുകയാണ്. അതേസമയത്ത് തന്നെ കോളേജിൽ ഇത്തരത്തിൽ ആ, മനഃപൂർവ്വം ഇത്തരത്തിലൊരു പ്രശ്നം ഉണ്ടാക്കണമെന്ന് കരുതി ഇത്തരത്തിൽ ആ, പ്രത്യേകിച്ച് ഈ സി പി എമ്മിന്റെ പ്രവർത്തകർ അവിടെ എത്തി എന്നതാണ് കോളേജ് മാനേജ്മെന്റ് പറയുന്നത്. പ്രത്യേകിച്ച് സി പി എമ്മിന്റെ, കാരണം മുപ്പത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷമാണ് K S U Kottayam C M S കോളേജിൽ അധികാരത്തിലെത്തുന്നത്. അവിടെ എസ് എഫ് ഐ നടത്തിയ പ്രധാനപ്പെട്ട ഒരു ആരോപണമെന്ന് പറയുന്നത് കെ- മാനേജ്മെന്റിന്റെ ചു- ആ, മറയിൽ നിന്നുകൊണ്ട്, അതായത് കെ എസ് യുവിന്റെ കൂട്ട ക- ക- കൊട പിടിച്ചുകൊണ്ട് ഇത്തരത്തിൽ മാനേജ്മെന്റ് അവർക്കൊപ്പം നിൽക്കുന്ന ഒരു ആരോപണമാണ് എസ് എഫ് ഐ ഉയർത്തിയത്.
ശരി
പക്ഷേ അതിന് ഇത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ തന്നെ പൂർണ്ണമായും കോളേജ് മാനേജ്മെന്റ് തള്ളുകയാണ്. അത്തരത്തിൽ ഉണ്ടായ എസ് എഫ് ഐക്കെതിരെ പ്രധാനമായും
ശരി, ഏതായാലും അവിടെ ഒരു വലിയ ക്രമസമാധാന പ്രശ്നമുണ്ടായി. ആ പ്രശ്നത്തിലാണ് ഇപ്പോൾ മാനേജ്മെന്റ് സ്ട്രോങ് ആയ നിലപാടിലേക്ക് എത്തുന്നത്. അതിന് പിന്നാലെ പോലീസിന്റെ നടപടിയും തുടരുകയാണ്.